Hello, hi.
Hi, welcome back to our channel.
Hello. വലിയൊരു കുഴപ്പം നടന്നിട്ടേ ഉള്ളത്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേതൂട്ടിക്ക് നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുത്തു കേട്ടാ. ഡ്രസ്സെല്ലാം പുതിയ ഡ്രസ്സാണേ.
പുതിയ ഡ്രസ്സ്, ഇന്നലെ വാങ്ങിയ ഡ്രസ്സ്. അതിന്റെ ഒരു Vlog ഇട്ടിട്ടുണ്ട് വാങ്ങാൻ പോകുന്നത്.
അതെ അതെ. ആ,
എന്നിട്ട് ഇന്ന് നോക്കുമ്പോണ്ട് വീടൊരു വര, വീടൊരു വര, വീടൊരു വര.
അല്ല ഇപ്പൊ ഇട്ട് കൊടുത്തതേ ഇല്ല. അപ്പൊ എല്ലാം മഷി കൊണ്ട് ഇവളൊരു പെൻ
ഇപ്പൊ ഇട്ടുകൊടുത്തതേ 2 മിനിറ്റ് കൊണ്ട് കുപ്പായം തേച്ച് മുഷിക്കും.
ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്, ഇന്ന് ഇട്ട് കൊടുക്കുന്നത്ര.
ആ
അപ്പൊ ഇവള് ചിത്രം വരക്കുന്നിടത്ത് മൊത്തത്തില് മഷിയാക്കി. എന്നിട്ട് നല്ലൊരു ചീത്ത കിട്ടിയോണ്ട് മിണ്ടാണ്ട് പോയിട്ടുണ്ട് പുറത്തേക്ക്.
ഇവിടെ അപ്പുറത്തുണ്ട്, ഇവിടെ ഇങ്ങനെ ഒളിച്ചു കിടക്കുന്നു. അതാണ് ഇപ്പൊ കണ്ടത്. ഇവിടെ ഇരിക്കും നാളെ. ഇല്ല ഇല്ല, നിന്നെ പിടിക്കുന്നില്ല, നിന്നെ പിടിക്കുന്നില്ല, നിന്നെ പിടിക്കുന്നില്ല, നിന്നെ പിടിക്കുന്നില്ല. ഇല്ല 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 ഇല്ല, ഓളടുത്തേക്ക് പോണ്ടേ, ഓളടുത്തേക്ക് പോ.
ഓളടുത്തേക്ക് ആരും ഇന്ന് പോണ്ടേ, ഓള് ദേഷ്യത്തിലേ.
ഇന്ന് ഇന്ന് നല്ല ദേഷ്യത്തിലേ ഇല്ലത്.
അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ മേതൂട്ടിക്കല്ലേ ഡ്രസ്സ് എടുത്തത്, ഇന്നിപ്പോ മണിക്കൂട്ടന്
ഇന്ന് എനക്ക്
ഇന്ന് മണിക്കൂട്ടിനെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്.
ഡ്രസ്സ് എടുക്കാലോ വെച്ചിട്ട് പോന്ന്. അതെ,
എനക്കൊരു മൂടില്ല.
കഴിഞ്ഞ എന്താണ് മൂടില്ലേ? എന്നാ പിന്നെ പോണ്ട.
എന്നാ പിന്നെ പോണ്ട,
നമ്മൾ വരുത്തിക്കണല്ലോ, മൂടി നമ്മൾ വരുത്തിക്കണം, മൂടി നമ്മൾ വരുത്തിക്കണം.
വരുന്നില്ലെങ്കിൽ പോണ്ട, വരണ്ട. മണിക്കൂർ എനിക്ക് വന്നിട്ടെങ്കിലോ,
കണ്ടിന്യൂ കണ്ടിന്യൂ.
മൂടി അല്ല, ഇനിയിപ്പോ
ഇത് വേണ്ട, അതിന്റെ ബാക്കി തുറന്നു.
നിനക്ക് വന്നിട്ടെങ്കിലോ,
മൂട് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. നീ കിടക്കട.
അല്ല, നേരത്തെ തന്നെ ബാക്കി തുറന്ന് നിങ്ങള് നീലെല്ലാം അലിഞ്ഞ് നടക്കുന്നു. തുടങ്ങി.
നിനക്ക് വന്നിട്ടെങ്കിൽ ഇവന് ഒരു പിന്നെ ട്രൗസറും എന്തെങ്കിലും.
ആ, ഇന്ന് എനക്കാ കുപ്പായം വാങ്ങാൻ പോകുന്നു. അല്ല, നിങ്ങൾ നേരത്തെ തന്നെ ബാക്കി തുറന്നു. ആ,
ആ എന്നാ പിന്നെ ഇവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് നമ്മൾ പോവീന്ന്. അപ്പൊ ഇപ്പൊ സന്ധ്യയായി. അപ്പൊ നമ്മൾ വെച്ച് പോവാൻ ഇനി റെഡിയായി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്.
ഈ സംഭവം നടന്നത് വലിയൊരു ട്രാജഡിയാണ്.
അപ്പൊ പിന്നെ നമുക്ക് അതെ ഇനിയിപ്പം ഓളെ ശരിയാക്കി എടുക്കണം എന്ന് വെച്ചാൽ കുറച്ച് സമയം എടുക്കും.
ഇതിപ്പോ നോക്കട്ടെ, അവിടെ പുറത്തിരിക്കുന്നുണ്ട് ആള്. ആ
വണ്ടിയിലെല്ലാം കയറി കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കണം. അപ്പൊ നമുക്ക് പോവാന്നാല്
ആ വണ്ടിയിൽ ശരിയാകുമെന്ന് വിചാരിക്കുന്നു.
മണിക്കൂട്ടൻ എടുക്കണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും.
ആ
മേതൂട്ടിനെക്കാളും സമയം മണിക്കൂട്ടൻ എടുക്കാൻ എടുക്കും.
അപ്പൊ നമ്മള് അത് ഡിവൈഡ് ചെയ്ത് തന്നെ അതല്ലേ, അതനുസരിച്ചിട്ട്
കാരണം വേറെ ഒന്നുമല്ല, കാരണം മറ്റൊന്നുമല്ല, മണിക്കൂട്ടിന് സൈസ് കറക്റ്റ് ആവണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടില്ല കാര്യമാണ്.
ഞാൻ ഭയങ്കര വലുതായോണ്ട് എനിക്കില്ല സൈസ് ഉണ്ടാവില്ല.
അപ്പൊ എന്റെ എടുക്കുന്നുണ്ടെങ്കിൽ സൈസ് കറക്റ്റ് ആവണം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മണിക്കൂട്ടത് ഇങ്ങനെയെല്ലാം പറയുമ്പോ എനിക്ക് രക്ഷയില്ല. ഞാൻ എന്തെല്ലോ പറയണ്ടേ, അത് ഭയങ്കര വലുതായതുകൊണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇത് ഇപ്രാവശ്യം നമ്മൾ വെച്ചാൽ രണ്ടാൾക്ക് രണ്ട് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പോയിട്ട്
ഭയങ്കര വലുത്.
അല്ല, നമ്മൾ ഇറങ്ങുന്ന ഒന്നാമത് കടയടക്കാനാവുമ്പോ രണ്ടാളെയും കൂട്ടിട്ട് പോയിട്ട് കാര്യമില്ല.
അല്ല, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവര് സ്കൂളിൽ ഇപ്പൊ വിട്ട് വന്നതേ ഇല്ലൂ. 4 മണി പോയി ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഒരു 5-6 മണിയാകുമ്പോ വന്ന് ഇതിലൊരു സമയം കിട്ടില്ലേ?
അതെ.
എന്തേ പിന്നെ
നോ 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 നോ, അത് പറയണ്ട. 4 മണിക്ക് വന്ന 4:18 റെഡിയാവുന്നവനാണ് ഞാൻ.
അപ്പൊ പിന്നെ നമുക്ക് പോവാ. എന്നാലും സീനാട്ടാ ഓളെ ഒന്ന് ശരിയാക്കിട്ട് നമുക്ക് ബാക്കി
അതാ നമുക്ക് നോക്കാം.
ഓളോ ശരിയാക്കാൻ ഞാൻ ചെറുപ്പ് മതി.
കാര്യങ്ങളെല്ലാം പറയാം.
നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു.
അതെയാ
മോളെ
പോ എല്ലാരും, മണി പോടാ.
ഏട്ടൻ മാത്രം മതി.
എന്റെ മോള അമ്മേന്റെ മോളാ. പോ എല്ലാരും.
ക്യാമറ അടുപ്പിക്കുന്നില്ല കേട്ടാ.
ഏട്ടനും
മണി മണി വേണ്ട.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതായാലും മേതൂട്ടി ശരിയാന്ന
താഴെ പറഞ്ഞു, താഴെ പറഞ്ഞു, താഴെ പറഞ്ഞു.
മേതു ശരി.
മതി മതി, നിന്റെ തു.
അപ്പൊ നമുക്ക് നേരെ വാങ്ങാൻ പോവാം, ടൈമില്ല.
ഏയ് വരാണ്ടിന്നൂടെ, വരാണ്ടിന്ന പ്രേതം പിടിക്കും.
ആ ഓക്കെ ഓക്കെ.
നിന്നെ കൂട്ടാൻ അച്ഛൻ പോവില്ല. നമ്മൾ ഐസ്ക്രീം മേടിച്ചു നിനക്ക് ചെരുപ്പിടും.
കവർ വേണ്ട, നീ അത് മൊത്തം കൊടുക്കാം.
മണിക്കൂട്ടാ, കവർ പണിക്കുന്നില്ലേ?
ഓ.
എന്തേ?
ഇവര് വാങ്ങുന്നില്ല.
എന്നത്?
ഇവര് വാങ്ങുന്നില്ല.
ഇതേലും
കവർന്ന് വേണ്ടാന്ന് വിചാരിച്ചു.
10 റുപ്യ വേണം പോലും അല്ലേ?
10 ഉറുപ്പ്യ കൊടുക്കണം.
അങ്ങനെ കവറ് വാങ്ങിയില്ല കേട്ടാ.
ഓന്റെ ഡ്രസ്സല്ലേ കൂടുതൽ, ഓൻ പൊക്കട്ട്.
മണിക്കൂട്ട ഡ്രസ്സ് മണിക്കൂട്ട.
നമ്മളിവിടെ ഇല്ലേ? മേതുട്ടിക്ക് ഓരോ ഉറക്കം കഴിഞ്ഞ് എണീച്ചല്ലേ? അച്ഛനോട് വിളിക്കുന്നേ. മേതുട്ടിന്റെ കയ്യിലെന്നാ ഒരു സാധനം കാണിച്ചു കൊടുത്തേ. എന്താ കാണിച്ചു കൊടുത്തേത്? മേതുട്ടി കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്ക്. ഇത് അന്ന് നമ്മൾ ഇതിലും ചെറുതാ അന്ന് നമ്മൾ പറിച്ചേ. അത് ഇവിടുന്നാ പറിച്ചത്. അതേ സ്ഥലത്ത് നിന്ന് മേതുട്ടി കയ്യിൽ കുറച്ച് വലുതായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇത്? ചവർക്കുന്നുണ്ടോ മറ്റേതുപോലെ?
പച്ച ടേസ്റ്റ് ഇല്ല.
പറയറ, ചവർക്കുന്നുണ്ടാ? നല്ല മധുര. പിന്നെന്നാ ടേസ്റ്റ്?
കയ്പ്.
ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ പറിച്ചു തരാം. വേണാ?
വേണ്ട.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടെത്തി. സാധനമെല്ലാം മേടിച്ചു. ഇനിയിപ്പം ഭക്ഷണത്തിന് വേണ്ടി കാത്തിക്കുന്നു.
അതെ, ഇന്ന് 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 ഭക്ഷണം.
മേതൂട്ടിങ്ങനെ വിശന്നു നല്ലോണം അല്ലേ മേതു?
ഇത് ചൊടിയെല്ലാം പോയിട്ടാ, നല്ല സൂപ്പർ കുട്ടിയായി.
ആദ്യം ജോഡിയായി. ജോഡി വീണ്ടും ആയില്ലേ? ഇല്ല, സ്പ്രൈറ്റിന് വേണ്ടിയിട്ട് ഇല്ല അല്ലേ?
ചുരുങ്ങു.
അത് വേണ്ട അല്ലേ?
ആ റംബൂട്ടാൻ മതി.
റംബുട്ടാൻ മതിയാ? റംബുട്ടാൻ പോകുമ്പോൾ മേടിക്കാം നമുക്ക്.
ആ ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോ വളക്കുക, തിരിക്കുക.
ആ, ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോൾ.
ഏതോട്ടി എന്നാ ഓർഡർ ചെയ്തെന്ന്?
റംബൂട്ടാൻ മതി.
എന്നാ കഴിക്കാൻ മേടിക്കുന്നേന്ന്?
എന്നാ
അൽഫാം.
മന്തി അൽഫാം.
അൽഫാമും ബട്ടർ നാനും.
മന്തി
നീ എന്നാ ഓർഡർ ചെയ്ത്?
അൽഫാം.
അപ്പൊ ഇന്ന് നമ്മൾ എല്ലാരും കൂടി അൽഫാം അല്ലേ?
മണി അൽഫാം അല്ലേ?
രാത്രിയായി. ഇനിയിപ്പോൾ പോയിട്ട് വെക്കണം എന്ന് പറയുമ്പോൾ മടിയാവുന്നു.
ആ,
അതുകൊണ്ട് പിന്നെ അൽഫാം കഴിക്കാന്ന് വെച്ചു.
അച്ഛൻ പറഞ്ഞത് മണിക്ക് മന്തി മേടിച്ചെടുക്കുന്നല്ലേ?
മന്തി നമുക്ക് പിന്നെ.
അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഭക്ഷണം നമ്മൾ കഴിച്ചല്ലോ അല്ലേ? പിന്നെ മണിക്കൂറിനെല്ലാം നല്ലോണം ഉറക്കം വന്നേ. ഉറങ്ങണമെന്നില്ല, ഇങ്ങനെ ഇരിക്കുക.
ഏതോട്ടി പോയി കിടക്കുകയും ചെയ്തു അല്ലേ?
മേതോട്ടി പോയി കിടന്നു. കുളിയെല്ലാം കഴിഞ്ഞിട്ട് മേതോട്ടി പോയി കിടന്നു. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ഓക്കെ.
അതുവരെ bye bye.
Bye bye.